എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം Wayanadvision ചാനൽ തദ്ദേശ യാത്രയിലേക്ക്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് Wayanadvision ചാനൽ നടത്തുന്ന തദ്ദേശ യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് പൂതാടി പഞ്ചായത്തിലാണ്. വയനാട്ടിലെ എന്നല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും രാഷ്ട്രീയ ശ്രദ്ധയാകർഷിക്കുന്ന പഞ്ചായത്തുകളിലൊന്നാണ് വയനാട് ജില്ലയിലെ പൂതാടി പഞ്ചായത്ത്. പ്രത്യേകിച്ച് കോൺഗ്രസും എൽ ഡി എഫും കൂടാതെ ബി ജെ പിയും സാന്നിധ്യം അറിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്താണ് വയനാട്ടിലെ ഈ പൂതാടി പഞ്ചായത്ത് എന്ന് പറയുന്നത്. ഇത്തവണ കോൺഗ്രസ് പതിനൊന്ന് സീറ്റുകൾ നേടി ഭരണത്തിലാണ്. എൽ ഡി എഫ് എട്ട് സീറ്റുകളും ബി ജെ പി മൂന്ന് സീറ്റുകളും നേടിക്കൊണ്ട് ഇവിടെ ഭരണം തുടരുകയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ് ഈ മൂന്ന് മുന്നണികൾക്കും. ഭരണം തിരിച്ചു പിടിക്കാനുള്ള വലിയ പ്രയത്നം എൽ ഡി എഫ് നടത്തുമ്പോൾ തുടർ ഭരണത്തിനായുള്ള പോരാട്ടത്തിലാണ് യു ഡി എഫ്. ഇതോടൊപ്പം ഈ പഞ്ചായത്തിൻ്റെ ഭരണസാരഥ്യത്തിലേക്ക് കടന്നു വരാൻ ബി ജെ പിയും കഠിനമായ വർക്കുകൾ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു പഞ്ചായത്തായിട്ട് പൂതാടി പഞ്ചായത്ത് മാറും. ഈ പഞ്ചായത്തിൻ്റെ വികസന നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ആ അവകാശവാദങ്ങൾ എന്തൊക്കെയാണ്, അതോടൊപ്പം അതിനെ പ്രതിപക്ഷം എന്തൊക്കെ ആരോപണങ്ങൾ കൊണ്ടാണ് നേരിടുന്നത്, എല്ലാം നമുക്ക് കാണാം ഈ തദ്ദേശയാത്രയിൽ. നമുക്ക് ഓരോ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായും ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒപ്പം അവരുടെ എല്ലാം വാക്കുകളിലൂടെയും അതുപോലെ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന ചില പ്രത്യേക വിഷ്വൽസിലൂടെയും നമുക്ക് കടന്നുപോകാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം തദ്ദേശയാത്ര. കേരളത്തിലെ രാഷ്ട്രീയ ശ്രദ്ധയാകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രാമപഞ്ചായത്താണ് പൂതാടി ഗ്രാമപഞ്ചായത്ത്. വയനാട്ടിലെ ഏറ്റവും ശ്രദ്ധേയമായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഒന്ന്. ത്രികോണ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. യു ഡി എഫിനും എൽ ഡി എഫിനും ഒപ്പം ബി ജെ പി കൂടി ശ്രദ്ധേയമായ രാഷ്ട്രീയ മുന്നേറ്റം നടത്തുന്ന പ്രദേശമാണ് ഇവിടം. അതുകൊണ്ടുതന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പ് മൂന്ന് മുന്നണികൾക്കും അതീവ പ്രാധാന്യമുള്ളതാണ്. കർഷക ജനത തിങ്ങിപ്പാർക്കുന്ന ഇടം കൂടിയാണ് പൂതാടി പ്രദേശം. മുൻപ് നടന്ന പല രാഷ്ട്രീയ പ്രശ്നങ്ങളും ദേശീയ ശ്രദ്ധ ആകർഷിക്കപ്പെട്ടതുമാണ്. രണ്ടായിരത്തി ഇരുപതിലെ കക്ഷിനില അനുസരിച്ച് കോൺഗ്രസ് പതിനൊന്നിടങ്ങളിലും എൽ ഡി എഫ് എട്ട് വാർഡുകളിലും ബി ജെ പി മൂന്ന് വാർഡുകളിലും വിജയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡ് കൂടി ഇവിടെ വർദ്ധിച്ചിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യവും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരുപോലെ തലവേദന സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. വിവാദങ്ങളും വാഗ്വാദങ്ങളും തുടരുമ്പോൾ വോട്ടർമാരുടെ മനസ്സറിയാൻ കാത്തിരിക്കുകയാണ് മുന്നണികൾ.
പഞ്ചായത്ത് ഭരണസമിതിക്ക് പഞ്ചായത്തിന് അനുവദിച്ച് കിട്ടാവുന്ന ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തിരണ്ട് വാർഡുകളിലും തുല്യമായ രീതിയിൽ തന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയാണ് ഭരണസമിതി മുന്നോട്ട് പോയിട്ടുള്ളത്. കേണിച്ചിറ ടൗണിൽ ഒരു ടേക്ക് എ ബ്രേക്കിൻ്റെ ഒരു പ്രവർത്തനം ഇല്ലായിരുന്നു. അത് ഈ ഭരണസമിതി വന്ന തുടക്കം മുതൽക്ക് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പൊളിക്കാനും അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിട്ടാണ് ആദ്യം തുടക്കം കുറിച്ചത്. അതിന് തറക്കല്ലിട്ട് അതിൻ്റെ പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി സാധിച്ചു. അത് ഭരണസമിതിയെ സംബന്ധിച്ച് അഭിമാനാർഹമായൊരു കാര്യമാണ്.
പഞ്ചായത്തിൻ്റെ പദ്ധതി എന്ന നിലയ്ക്ക് അഞ്ച് വർഷം കൊണ്ട് ഏകദേശം ഒരു ആകെ എൺപത്തി അഞ്ച് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയോളം ഈ പഞ്ചായത്തിന് ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻഡായിട്ടും അതുപോലെ തന്നെ തനത് ഫണ്ട്, അതായത് നികുതി വരുമാനം എന്ന നിലയ്ക്കും പഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലും ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലും ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലും ഇരുപത്തി നാല് ഇരുപത്തഞ്ചിലുമൊക്കെ കോടിക്കണക്കിന് രൂപയാണ് ലാപ്സായി പോയത്.
ഈ പഞ്ചായത്തിൻ്റെ ഭരണം പരിപൂർണ പരാജയമായിരുന്നു എന്നാണ് ഭാരതീയ ജനാ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ഈ ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കുടുംബങ്ങളാണുള്ളത്. ആ കുടുംബങ്ങൾക്ക് വേണ്ടി അനുവദിച്ച് കിട്ടിയിട്ടുള്ള മുപ്പത്തിയെട്ട് കോടി രൂപയാണ് ഇവർ ലാപ്സാക്കി കളഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്തിലേക്ക് കിട്ടുന്ന പണങ്ങൾ യഥാവിധി, അതായത് ഏപ്രിൽ മാസം ഒന്നാം തീയതി തുടങ്ങി മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി ആകുമ്പോഴത്തേനും പദ്ധതി പൂർത്തീകരിച്ചുകൊണ്ട് അതിൻ്റെ ബില്ല് മാറി ട്രഷറിയിൽ നിന്ന് പണം മാറിയെടുക്കേണ്ടതാണ്. പക്ഷേ ഈ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി തന്നെ നൂറ്റി അറുപത്തഞ്ച് പ്രോജക്റ്റുകളിൽ ഒരെണ്ണം പോലും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
കേണിച്ചിറ ടൗണിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്ത്രീകളും കുട്ടികളും എല്ലാവരും വരുമ്പോൾ അതിനൊരു പൊതു ശൗചാലയം ഇല്ലാത്തതിൻ്റെ ഒത്തിരിയേറെ വാർത്തകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നതാണ്. അത് ഞങ്ങൾക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി സാധിച്ചു. വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള she fitness centre തുടങ്ങാൻ വേണ്ടി സാധിച്ചു. പഞ്ചായത്തിൻ്റെ ഇരുപത്തിരണ്ട് വാർഡുകളിലും നമ്മൾ നാനൂറോളം ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു കഴിഞ്ഞു. പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ നമ്മൾ സ്ട്രീറ്റ് മെയിൻ വലിച്ചിട്ടിട്ടുണ്ട്. ഇനി നിലവിൽ അത് സ്ട്രീറ്റ് ലൈറ്റ് അതിന് ബോർഡ് അംഗീകാരം കിട്ടിയാൽ ഇരുപത്തിരണ്ട് വാർഡുകളിലും വന്യമൃഗശല്യം നേരിടുന്ന മേഖലകളിലാണ് നമ്മൾ സ്ട്രീറ്റ് മെയിൻ വലിച്ചിട്ടുള്ളത്. അവിടെയെല്ലാം ലൈറ്റ് സ്ഥാപിക്കാനുള്ള നടപടിയുടെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു.
വന്യമൃഗശല്യത്തിനായിട്ട് ഇരുപത്തിനാലര കിലോമീറ്ററാണ് ഇവിടെ സ്ട്രീറ്റ് ലൈൻ വലിച്ചിട്ടുള്ളത്. ഒരു ഒരു കിലോമീറ്റർ സ്ട്രീറ്റ് ലൈൻ വലിക്കണമെങ്കിൽ ഒന്നേകാൽ ലക്ഷം രൂപ ചെലവുണ്ട്. ആ ഒന്നേകാൽ ലക്ഷം രൂപ ചെലവഴിച്ച് ഇരുപത്തിനാലര കിലോമീറ്റർ സ്ട്രീറ്റ് ലൈൻ വലിച്ചതിൽ ഒരു ബൾബ് പോലും ഈ പൂതാടി ഗ്രാമപഞ്ചായത്ത് ആ പ്രദേശത്തിട്ടിട്ടില്ല.
അതേപോലെ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് സ്ട്രീറ്റ് ലൈറ്റുകൾ, ലൈറ്റുകൾ, അതിൻ്റെ സുരക്ഷിതത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ കോളനികളിലുള്ള ലൈറ്റുകൾ, ഇതൊന്നും ഈ പഞ്ചായത്തിലില്ല. എല്ലാം പദ്ധതികൾക്ക് രൂപം കൊടുക്കുകയാണ്. രൂപം കൊടുത്തു കഴിഞ്ഞ് ഡി പി സി അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ യഥാസമയത്ത് ഇത് നടപ്പിലാക്കാൻ കോൺഗ്രസിൻ്റെ തമ്മിലടി കാരണം ഈ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളൊക്കെ മുരടിച്ചു പോവുക.
മറ്റു പഞ്ചായത്ത്, അതായത് എടവക പഞ്ചായത്ത്, വൈത്തിരി പഞ്ചായത്തുകളൊക്കെ പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടിലുള്ള പൈസ ഉപയോഗിച്ചുകൊണ്ട് ഫെൻസിങ്ങും അതുപോലെ തന്നെ വന്യമൃഗശല്യം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പഞ്ചായത്തിന് അത്തരത്തിലുള്ള നടപടിയിലേക്ക് ജനങ്ങളുടെ ഈ ദുരിതം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുന്നതിനുള്ള നടപടി ഒന്നും തന്നെ ഈ പഞ്ചായത്തിന് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വലിയ പ്രയാസം നിലയ്ക്കാണ്.
നമ്മൾ എസ് ടി കുടുംബങ്ങൾക്ക് പി എം എ വൈ ലൈഫിലൊക്കെ മുന്നൂറ് മുന്നൂറ്റമ്പതോളം വീടുകൾക്ക് എഗ്രിമെൻ്റ് വെക്കുകയും ഏകദേശം പകുതിയോളം വീട് പണി പൂർത്തീകരിക്കുകയും നിലവിൽ പിന്നെ എഗ്രിമെൻ്റ് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ജനറൽ വീടിന് വേണ്ടിയിട്ട് നമ്മൾ മുന്നൂറ് മുന്നൂറ്റമ്പതോളം ഗുണഭോക്താക്കളെ ലൈഫിൻ്റെയും പി എം എ വൈൻ്റെയും ലിസ്റ്റിൽ നിന്ന് പരിശോധിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. പൂതാടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് തനത് ഫണ്ട് വരുമാനം വളരെ കുറവുള്ളൊരു പഞ്ചായത്ത് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതൊരു ഒരു പ്രതിസന്ധി നേരിട്ടിരുന്നു. എങ്കിലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ അടുത്ത മാസത്തോടു കൂടെ തന്നെ നമ്മൾ ജനറൽ വീടുകൾക്ക് എഗ്രിമെൻ്റ് വെക്കാനുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. എല്ലാ വർഷവും വീട് റിപ്പയർ എന്ന പ്രൊജക്റ്റ് വെച്ചിട്ട് എല്ലാ വാർഡുകളിലും പിന്നെ നാലും അഞ്ചും വീടുകൾക്ക് റിപ്പയർ ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്.
എല്ലാ പഞ്ചായത്തും ലൈഫ് പദ്ധതി എഗ്രിമെൻ്റ് വെച്ചപ്പോൾ പൂതാടി ഗ്രാമപഞ്ചായത്ത് ആദിവാസി മേഖല പോലും ഇവിടെ ലൈഫ് പദ്ധതി കൊടുത്ത് പൂർണ്ണമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ജനറൽ വിഭാഗത്തിന് എല്ലാ പഞ്ചായത്തും എഗ്രിമെൻ്റ് വെച്ചപ്പോഴും ഈ പഞ്ചായത്ത് ഒരു വീട് പോലും എഗ്രിമെൻ്റ് വെക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്.
റോഡുകളുടെ കാര്യം പറയുകയാണെങ്കിൽ തകർന്നു കിടക്കുന്ന റോഡുകളിൽ ടെൻഡർ പോയിട്ട് മഴയുടെ കാരണം മൂലം പിന്നെ പണി നട തുടങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. എങ്കിലും ഏകദേശം പൊതുവായ റോഡുകൾക്കൊക്കെ തന്നെ നമ്മൾ ഫണ്ട് വെച്ചിട്ട് അതിൻ്റെ പ്രവർത്തനം മഴ മാറുന്നതോടുകൂടെ തുടങ്ങാനുള്ളൊരു സാഹചര്യമുണ്ട്. അതിൽ നമുക്ക് എടുത്തു പറയത്തക്ക ഇരുളം മണൽവയൽ റോഡ് പതിനെട്ട് ലക്ഷം രൂപ വെച്ചു. ഇപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപയുടെ ടെൻഡർ നടപടി പൂർത്തീകരിച്ച് ടെൻഡർ എടുത്ത റോഡാണ്. നമ്മൾ വന്യമൃഗ മൃഗശല്യം നേരിടുന്ന മൂടക്കൊല്ലി മേഖലയിൽ നിലവിൽ പഞ്ചായത്തിൽ നിന്നുള്ള ഫണ്ട് അഞ്ച് ലക്ഷത്തിൻ്റെ വെച്ചിട്ട് ഒരു വർക്ക് കഴിഞ്ഞു. അതുകൂടാതെ പഞ്ചായത്തിൻ്റെ ഫണ്ട് തന്നെ പതിനഞ്ച് ലക്ഷം പിന്നെ ടെൻഡർ വെച്ച് ടെൻഡർ എടുത്ത നടപടി കഴിഞ്ഞു. അതുപോലെ പതിനെട്ടര ലക്ഷം രൂപയുടെ ജില്ലാ പഞ്ചായത്തിൻ്റെ റോഡിൻ്റെ ടെൻഡർ നടപടി ആ റോഡിന് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ എം പിയുടെ ഫണ്ടിലൊരു ഇരുപത് ലക്ഷം രൂപ ഫണ്ടും കൂടെ മൂടക്കൊല്ലി കൂടല്ലൂർ ആ നമ്മുടെ കഴിഞ്ഞ തവണ കടുവയുടെ ആക്രമണത്തിൽ മരണപ്പെട്ട പ്രജേഷിൻ്റെ ആ വീടിൻ്റെ ഭാഗത്ത് നമുക്ക് ആ റോഡിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനുള്ള ഫണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഗ- ഗതാഗത യോഗ്യമല്ലാതിരിക്കുന്നു, വീടുകൾ ചോർന്നൊലിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഇത്ര കോടി രൂപ ഇവിടെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഗ്രാമീണ മേഖലയിൽ ഇന്ന് ഒരു റോഡ് പോലും ഇരുചക്ര വാഹനം പോലും പോവാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഇന്ന് ഇന്നത്തെ പൂതാടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിമൂന്ന് വാർഡുകളിലും ഇന്ന് ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യസമയത്ത് പദ്ധതി നിർവഹണം ചെയ്യാനോ കൃത്യസമയത്ത് ഗ്രാമസഭകൾ ചേരാനോ കൃത്യസമയത്ത് വർക്കുകൾ ടെൻഡർ ചെയ്യാനോ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല.
നമ്മൾ ശുചിത്വ മിഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലും പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും നിലവിൽ നമ്മൾ സോക്ക് പിറ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ശുചിത്വ മിഷൻ്റെ ഫണ്ടും കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ബൊക്കാഷി ബക്കറ്റ് അടുക്കള മാലിന്യങ്ങൾ പിന്നെ ജൈവവളമാക്കി മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നു. അതിന് തന്നെ പച്ചക്കറി ചട്ടി, പച്ചക്കറി തൈ, ജൈവ പച്ചക്കറി കൃഷി ചെയ്യാം വനിതകൾക്ക്, അങ്ങനെയുള്ള പിന്നെ പ്രൊജക്റ്റുകൾ വെച്ചിട്ട് അത് നടപ്പിലാക്കി വന്നിട്ടുണ്ട്. ഒന്നാം വാർഡിൽ ഒരു ഹെൽത്ത് സെൻറ്ററിൻ്റെ പ്രവർത്തനം നിർമ്മിതിയുടെ ഇതിന് കീഴിൽ അത് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. കേണിച്ചിറ പി എച്ച് സിയിൽ ഉച്ചയ്ക്ക് ശേഷം ഒ പി ഇല്ലായിരുന്നു. ഈ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഉച്ചയ്ക്ക് ശേഷം ഒരു ഡോക്ടറെ നിയമിച്ച് ഒ പിയുടെ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്.
കഴിഞ്ഞ എൽ ഡി എഫിൻ്റെ ഭരണകാലത്ത് ആ പി എച്ച് സിയിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് ഏറ്റവും ഇന്ത്യയിൽ തന്നെ മാതൃകയായ P J P H C ആയിരുന്നു പൂതാടി ഗ്രാമപഞ്ചായത്തിൻ്റെ പി എച്ച് സി. പക്ഷേ ഇന്ന് പൂതാടി മേഖ പഞ്ചായത്തിൻ്റെ പി എച്ച് സി എന്ന് പറയുന്നത് ആരോഗ്യ മേഖല എന്ന് പറഞ്ഞ് വമ്പൻ പരാജയത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹെൽത്ത് സെൻ്ററുകളൊക്കെ തന്നെ നവീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരാജയം വലിയ രൂപത്തിലാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രയാസം വന്നിട്ടുള്ളത്.
കർഷകർക്ക് ജലസേചനത്തിനും കൃഷിക്കും ആവശ്യമായ കുളങ്ങൾ നിർമ്മിച്ചു കൊടുക്കുക, ആ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ക്ഷീര കർഷകർക്ക് തൊഴുത്ത്, അതുപോലെ പിന്നെ ആട്ടിൻകൂട്, കോഴിക്കൂട്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു കൊടുത്തു വരുന്നുണ്ട്. നിലവിൽ പിന്നെ വാട്ടർ അതോറിറ്റിയുടെ ജൽജീവൻ മിഷൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ജലനിധിയുടെ പിന്നെ പ്രവർത്തനം നമുക്ക് എല്ലാ വീടുകളിലും വെള്ളം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊരു പുനർജീവനി എന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ പ്രവർത്തനവും തിരിച്ച് കൊണ്ടുവന്ന് ആ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്.
കുടിവെള്ള മേഖലയിൽ യു ഡി എഫിൻ്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ജലനിധി കൊണ്ടുവന്നത്. ആ ജലനിധി പദ്ധതി കഴിഞ്ഞ അഞ്ച് വർഷം എൽ ഡി എഫിൻ്റെ ഭരണസമിതി ഇരുന്ന കാലഘട്ടത്തിൽ ഈ ലൈഫ് പദ്ധതി ലൈഫ് പദ്ധതിയും അതുപോലെ തന്നെ ഈ കുടിവെള്ള പദ്ധതിയും പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തിരുന്നു. പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ, ഇതിൻ്റെ നടത്തിപ്പ് വലിയ പരാജയമായി മാറിയിരിക്കുകയാണ്.
ജലനിധി പദ്ധതിയുണ്ട്. ആ ജലനിധി പദ്ധതി രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയതാണ്. ആ പതിനേഴിൽ തുടങ്ങി രണ്ടാ രണ്ടായിരത്തി നാനൂറ്റി എഴുപത് കുടുംബങ്ങളാണ് ഇതിലുള്ളത്. ആ ഓരോ കുടുംബത്തിനും വെള്ളം കൊടുക്കുന്നതിൻ്റെ വെള്ളക്കരമായിട്ട് നൂറ് രൂപ വീതം ഓരോ കുടുംബത്തിൽ നിന്ന് വാങ്ങുന്നു. ആ വെള്ളക്കരം വാങ്ങുന്ന പൈസ കൃത്യമായിട്ട് വാട്ടർ അതോറിറ്റിക്ക് അടയ്ക്കേണ്ടതാണ്. അങ്ങനെ ഈ രണ്ടായിരത്തി പതിനേഴ് മുതൽ അടയ്ക്കാനുള്ളത് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴിലുള്ള സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഇതിൻ്റെ പ്രോജക്റ്റ് മാനേജർ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസത്തിൽ ഈ ജലനിധി ഇതിനെക്കുറിച്ച് വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഇരുപത്തിരണ്ട് മെമ്പർമാരും കൂടി ഒന്നിച്ച് പിന്നെ പഞ്ചായത്ത് ബോർഡ് പാസ്സാക്കിയതാണ്. അത് രാത്രിയായപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒത്തു നിന്നുകൊണ്ട് ഇത് അന്വേഷണത്തിൽ വന്നാൽ മുൻ ഭരണത്തിലിരുന്ന ആളുകളും ഇപ്പോൾ ഭരണത്തിലിരുന്ന ആളുകളും ഉദ്യോഗസ്ഥരും കുടുങ്ങുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വിജിലൻസ് അന്വേഷണത്തിൽ വിടാതിരുന്നത്.
നെൽകർഷകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നെൽവിത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നെൽകൃഷി സബ്സിഡി, അതുപോലെ ക്ഷീരകർഷകർക്കുള്ള പാലിൻ്റെ സബ്സിഡി, അതുപോലെ നമുക്ക് കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി രാസവള സബ്സിഡി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റുകൾ കർഷകർക്ക് വേണ്ടി ഉൾപ്പെടുത്തി പ്രൊജക്റ്റുകൾ ഉൾപ്പെടുത്തി ചെയ്യാറുണ്ട്. പഞ്ചായത്തിൽ നിലവിലിപ്പോൾ ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനം ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു കെട്ടിടത്തിലാണ് നടന്നു വരുന്നത്. പാപ്ലശ്ശേരി ഒമ്പതാം വാർഡിൽ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ബേബി എന്നൊരാൾ സൗജന്യമായി തന്നിട്ടുണ്ട്. നമ്മൾ വയനാട് പാക്കേജിൻ്റെ ഭാഗമായിട്ട് ഒരു കോടി രൂപ നമുക്ക് ബഡ്സ് സ്കൂളിൻ്റെ പ്രവർത്തനത്തിന് കിട്ടിയിട്ടുണ്ട്. അടുത്ത മാസം തന്നെ അതിൻ്റെ തറക്കല്ലിടാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഉള്ളത്.
ഫാൻ ഫണ്ട്, പട്ടികവർഗം, പട്ടികജാതി, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, സംസ്ഥാന വിഹിതം, വികസന fund, maintenance fund road, M G fund road, തനത് ഫണ്ട്, ഇങ്ങനെ നമുക്ക് അനു അനുവദിച്ച് കിട്ടിയ തുകയാണ് എൺപത് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ. അതിൽ നമ്മൾ ചെലവഴിച്ച തുക എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളൂ.
കാർഷിക നിലയിലേക്ക് മാറ്റിവെച്ച പണം കാർഷിക മേഖലയിൽ വിനിയോഗിക്കാൻ യഥാസമയം കഴിയുന്നില്ല. അന്നും ഇന്നും ഈ തമ്മിലടി മാറിയിട്ട് ജനങ്ങൾക്കൊരു ജനകീയമായിട്ടൊരു വികസന പ്രവർത്തനം നടത്താൻ യു ഡി എഫിൻ്റെ ഭരണസമിതിക്ക് കഴിയുന്നില്ല.
അതിരാറ്റുകുന്ന് ഒത്തിരിയേറെ നെൽകർഷകരുള്ളൊരു മേഖലയാണ്. അവിടെ നമ്മൾ ഒരു കോടി പിന്നെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ജലസേചന പദ്ധതിക്ക് പ്രവർത്തനം തുടക്കം കുറിക്കുക, അത് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. രണ്ട് സ്മാർട്ട് അംഗനവാടികൾ എം പി ഫണ്ടിൽ ഉൾപ്പെടുത്തിയിട്ട് ഇരുപത്തൊന്നാം വാർഡിലും എട്ടാം വാർഡിലും പൂർത്തീകരിച്ച് ഉദ്ഘാടന കാര്യങ്ങൾ കഴിഞ്ഞു.
ഇതിൽ അങ്കനവാടി പൂർവ്വപോഷാരത്തിലെ അഴിമതി കേസിൽ ഭരണപക്ഷത്തിലുള്ള ഇമ്മാനുവൽ മെമ്പറാണ് ഇത് കേസ് കൊടുത്തിരിക്കുന്നത്, വിജിലൻസിന് കേസ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഭരണപക്ഷത്തുള്ള ഒരു മെമ്പർ പോലും കേസ് കൊടുക്കുന്ന രീതിയിലേക്ക് ഈ പഞ്ചായത്ത് അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇവിടെ ഭരിക്കുന്ന കോൺഗ്രസ് തന്നെയാണെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ബി ജെ പിയും കോൺഗ്രസും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളെ പോലെയുള്ള രീതിയിലേക്കുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഉദാഹരണമാണ് നമ്മുടെ വികസന ഫണ്ട് യു ഡി എഫിൻ്റെ ബാങ്കുകളിൽ നിക്ഷിപ്തമാണ്. ഇത് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വിനിയോഗിക്കേണ്ട ഈ പണം പൂതാടി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ വർഷാവർഷം എല്ലാ സാമ്പത്തിക വർഷവും വിനിയോഗിക്കേണ്ട ഈ പണം കൊണ്ട് ഒരു ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ട് പലിശയ്ക്ക് കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് യു ഡി എഫിൻ്റെ ഭരണസമിതി ഇവിടെ നടത്തിയിട്ടുള്ളത്. അതിനെതിരെ ഞങ്ങൾ എൽ ഡി എഫിൻ്റെ ഭരണസമിതി അംഗങ്ങൾ ഡിസെൻറ്റിങ് എഴുതിയപ്പോൾ കോ ബി ജെ പി അനുകൂലിക്കുന്ന രീതിയിലേക്കാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
കഴിഞ്ഞ തവണ നമ്മൾ വയോജന സംഗമം എന്നൊരു പ്രോജക്റ്റ് നടത്തി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ച് അവർക്ക് ആവശ്യമുള്ള ഉപകരണം ഏതാണോ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. സ്കൂളിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ നമ്മൾ പിന്നെ എസ് ടി വിദ്യാർത്ഥികൾക്ക് പഠന മേശയും കസേരയും കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഠന വീടുകൾ, പകൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുകൂടാതെ അത് പൂതാടി സ്കൂള്, കക്കട സ്കൂള്, പഞ്ചായത്തിൻ്റെ സ്കൂളുകളിൽ നിരവധിയായ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഈ ഇവിടെയുള്ള പതിനൊന്ന് മെമ്പർമാരാണ് ഈ ഭരണപക്ഷത്തുള്ളത്. ഈ പതിനൊന്ന് പേര് കൂടി ഒന്നിച്ച് ഒരു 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 ദിവസം പോലും ഇരിക്കുന്നത് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാനൊരു പ്രതിപക്ഷത്തിലുള്ള ബി ജെ പിൻ്റെ ഒരു മെമ്പറാണ്. ബി ജെ പിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഇവർ രണ്ട് കൂട്ടരിൽ നിന്ന് പഞ്ചായത്തിനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഇറങ്ങിപ്പോകുന്നു, വൈസ് പ്രസിഡന്റ് ഇറങ്ങിപ്പോകുന്നു. അതേപോലെ തന്നെ അവർ തമ്മിൽ ഭരണ ഒരു ബോർഡ് പോലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു അവസ്ഥയാണ് ഇന്ന് പഞ്ചായത്തിൽ.
എസ് ടി മേഖലയിലെ വിദ്യാർത്ഥികളുടെ അവരുടെ വിദ്യാഭ്യാസം ഒന്നും കൂടെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് പ്രോജക്റ്റ് ഉൾപ്പെടുത്തിയിട്ട് നവോദയ ക്ലാസ്സുകൾ കൊടുത്ത് അവരെ പിന്നെ നല്ല വിദ്യാഭ്യാസം അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
ഇവിടെ കോട്ടങ്ങൾ നിരത്തി വെച്ചാൽ യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കാര്യങ്ങളും ഈ പഞ്ചായത്ത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ ഗ്രാമപഞ്ചായത്ത് അറുപത്തിനാല് തൊട്ട് ഇങ്ങോട്ട് വന്നു. ഇത്രയും കാലമായി മാറി മാറി ഭരിച്ചത് ഇടതുപക്ഷവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. എന്ത് നേട്ടമാണ് ഇവരുണ്ടാക്കിയിട്ടുള്ളതെന്ന് പറയട്ടെ. ഒരു നേട്ടവും ഈ ഗ്രാമപഞ്ചായത്തിന് നേട്ടം കാണിച്ചു കൊടുക്കാൻ ഒരു നേട്ടവുമില്ല.
Wayanadvision തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടത്തുന്ന യാത്ര. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അവിടെ നാടിൻ്റെ രാഷ്ട്രീയം പറഞ്ഞാണ് ഞങ്ങളുടെ ഈ യാത്ര. വിവിധ സ്ഥലങ്ങളിൽ, വിവിധ പഞ്ചായത്തുകളിൽ, നഗരസഭകളിൽ, ബ്ലോക്ക് പഞ്ചായത്തുകളിലെല്ലാം അവയുടെ രാഷ്ട്രീയം എന്താണ്, അവിടെ ഭരിക്കുന്നവർക്ക് എന്ത് പറയാനുണ്ട്, പ്രതിപക്ഷത്തിരിക്കുന്നവർക്ക് എന്ത് പറയാനുണ്ട്, എല്ലാ രാഷ്ട്രീയവും പറഞ്ഞ് ജനപക്ഷത്തു നിന്ന് ജനകീയമായ പ്രശ്നങ്ങളെ അവലോകനം ചെയ്യാൻ കൂടി ഈ ഒരു പ്രോഗ്രാമിലൂടെ ഞങ്ങൾ ശ്രമിക്കുകയാണ്. പൂതാടി പഞ്ചായത്തിലൂടെയാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്തത്. അവിടുത്തെ രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്തു. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ജനപക്ഷത്തു നിന്ന് ജനകീയ പ്രശ്നങ്ങളെ ചർച്ച ചെയ്യാൻ ഈ പ്രോഗ്രാം ഉപകരിക്കുന്നു എന്ന വിശ്വാസത്തോടെ അടുത്ത മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് ഞങ്ങൾ പോകും. ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.